എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു തോട്ട് എന്നെ വല്ലാതെ ആകർഷിച്ചു. അത് പറയാതിരിക്കുന്നത് ശരിയല്ല. അദ്ദേഹം ആരായാലും അദ്ദേഹം വളരെ മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് അന്ന് തോന്നി. അതിനുശേഷമാണ് മാതംഗി ഫെസ്റ്റിവൽ എന്ന ഞാൻ ക്യൂറേറ്റ് ചെയ്ത ഒരു ഫെസ്റ്റിവൽ JT പാക്കിൽ വെച്ച് നടത്തുകയുണ്ടായത്. അപ്പം ഞാൻ സ്പോൺസേഴ്സിനെ കിട്ടാതെ, കാരണം നിങ്ങൾക്കൊക്കെ അറിയാം ക്ലാസിക്കൽ നൃത്തം, അതും ഫിലിം ആക്ടേഴ്സിൻ്റെയൊക്കെ ആണെങ്കിൽ കുറച്ച് എളുപ്പമാണ് സ്പോൺസേഴ്സിനെ കിട്ടാൻ. പക്ഷെ അതല്ലാത്ത നിങ്ങളറിയാത്ത ഞങ്ങൾ നർത്തകർ ഇങ്ങനെ എന്താ പറയുക, കൊതിയോടെ കാത്തിരിക്കുന്ന ആ പെർഫോമൻസ് ഒന്ന് കാണാൻ വേണ്ടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ കലാകാരന്മാരാണ് ചെന്നൈയിൽ നിന്ന് വന്ന് ഇവിടെ പെർഫോം ചെയ്ത എൻ്റെ ഗുരുവായ പ്രിയദർശിനി ഗോവിന്ദ്, മീനാക്ഷി ശ്രീനിവാസൻ, രമ വൈദ്യനാഥൻ, ജാനകി രംഗരാജൻ, ഇവരൊക്കെ ഭരതനാട്യത്തിന് ഇനി അങ്ങോട്ടൊരു പേരില്ല എന്ന ഈ തലമുറയിലെ ആൾക്കാരാണ്. അപ്പോൾ ഇവരെയൊക്കെ കൊണ്ടുവന്ന് പെർഫോം ചെയ്യിക്കാൻ നേരം എനിക്ക് സ്പോൺസേഴ്സിനെ എനിക്കാണെങ്കിൽ അങ്ങനൊരു കാര്യം വശവുമില്ല, ഒരു പരിപാടി നടത്തി എനിക്ക് ശീലമില്ല. അപ്പോൾ ആദ്യമായി എനിക്ക് സ്പോൺസർഷിപ്പ്